ഇത് വായിച്ചു നോക്കിയെങ്കിൽ മനസ്സിലാവും.
ക്യാമ്പയിൻ എന്താണെന്ന് വ്യക്തമാക്കി തരും, അത്രേ ഉള്ളൂ.
അതെ, ഇതിൽ വിശദമായി വിശദീകരിക്കും.
ഇതിലെന്തെങ്കിലും എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ പറയും.
എതിർപ്പില്ലാത്തതുകൊണ്ടാണ് ഇന്ത്യ ഒട്ടാകെ സമരങ്ങളും കാര്യങ്ങളും നടക്കുന്നത്.
ഞാൻ ഒരിക്കലും
ഞാൻ ചോദിക്കട്ടെ, കൂത്തുപറമ്പ് സ്വാശ്രയ കോളേജിനെതിരെ അഞ്ചാള് വെടിയേറ്റ് മരിച്ചിട്ടില്ലേ? ന്യായമായ സമരമായിരുന്നു അത്.
ഇല്ല, നമുക്ക് ലോകകാര്യങ്ങളൊന്നും വലിയ അറിവൊന്നുമില്ല.
കേരളത്തിലെ കാര്യം ചോദിക്കുന്നത് അഞ്ച് ചെറുപ്പക്കാർ വെടിയേറ്റ് വന്നില്ലേ?
ആർക്കും ഇവിടുത്തെ ഒരു
അനാവശ്യ സമരമല്ലേ?
ഇവിടുത്തെ ആർക്കും, ഇന്ത്യയിലുള്ളവർക്ക് ആർക്കും പ്രശ്നമില്ല. ഇതെല്ലാം ചെയ്ത് ഇപ്പൊ ഇത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം മുമ്പ് ചെയ്തു വെച്ച
വെറുതെ പൗരത്വം പോകുന്നൊക്കെ പറയുന്നത് വെറുതെ.
ഇത്രയും പ്രശ്നം നടന്നത് മറ്റേ ജാമ്യ കോളേജിലും അത് നിങ്ങൾ അറിയുന്നില്ലേ?
ജാമ്യ കോളേജിലെ സമരത്തിന്റെ മുന്നിൽ ആരാണ്?
ആരാണ്?
ജമാഅത്ത് ഇസ്ലാമിന്റെ ആളുകളാ.
ഇല്ല, നമ്മൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് സംഘടന പ്രസ്ഥാനമൊന്നുമില്ല.
ജമാഅത്ത് ഇസ്ലാമിന്റെ അവരെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? അവർ മൗദൂദിവാദികളാ അവര്. ആ വിഷയം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മൾ പ്രവാചകന്റെ ആളുകൾ.
എന്നിട്ടാണ് ഇതിനിറങ്ങുന്നത്.
എന്താ ലക്കും ദീനിക്കും വലിയ ദീനല്ലേ?
പ്രവാചകന്റെ ആൾക്കാർ ഇതിൽ ആരൊക്കെയാണ്?
നിങ്ങൾ ഇതിന്റെ
ആരൊക്കെയാണ് ഇതിൽ?
എല്ലാരും ഉണ്ട്.
എല്ലാരും
അവരെ ജോലി നോക്കട്ടെ, നമ്മളെ ജോലി നോക്കി.
നമ്മൾ വേറെ ഒന്നുമല്ല, എന്താണെന്നൊന്ന് പറയുക.
നമുക്ക് ഡൗട്ട് ക്ലിയർ
ക്യാമ്പയിനായിട്ട് വരുമ്പോ
നമ്മൾ പറഞ്ഞ അവർക്ക്
നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ഒരാളെ പൗരത്വം
നമ്മൾ ശരിയായിട്ട് തന്നെയാണ് ധരിച്ചേക്കുന്നത്. നമുക്ക് ശരി അറിയാം, അതാണ് ശരി മനസ്സിലാകാത്ത ആരെന്ന് നമുക്കറിയാം.
നിങ്ങളിത് മനസ്സിലാക്കുക, ഒരു മുസൽമാനോട് പോകേണ്ടി വരില്ല.
അധികാരങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടികളാണ്. അവർ പറഞ്ഞിട്ട് പോട്ടെ, നിങ്ങൾ നിങ്ങളെ ജോലി വേണ്ടി.
നിങ്ങൾ നമ്മൾ ഉപ്പാപ്പല്ലുണ്ടല്ലോ, ജിന്ന പാകിസ്ഥാനിലേക്ക് വിളിച്ചപ്പോ പോവാത്ത ആളുകളാണ്.
കൂടുതൽ ആശയമൊന്നും അതൊക്കെ നമുക്കറിയാം, ആശയ ആദർശമൊക്കെ നമുക്കറിയാം.
ആശയം പറയുമ്പോ ഇത് കഴിഞ്ഞിട്ട് അടുത്തിനിപ്പോ ഏതിലാണ് പോണെന്നുള്ളത് മാത്രം പറഞ്ഞാൽ
അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. പുള്ളി തീരുമാനിച്ചു.
നമ്മൾ ജനപ്രതിനിധിയാകുമ്പോ നമ്മൾ പറയും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ട കാര്യമില്ല.
ഞാൻ പറഞ്ഞു നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും
സംസാരിക്കേണ്ട
നമ്മളെല്ലാം ഒന്നെന്നുള്ള നിങ്ങൾക്ക് വ്യക്തമായിട്ട് വ്യത്യസ്തമായിട്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ് സംസാരിക്കുന്നത്?
എല്ലാവർക്കും എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. നമുക്കെല്ലാവർക്കും
എല്ലാവരും അങ്ങനെയാണ്. സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്.
ഇറങ്ങിയ നമ്മളൊരു ക്യാമ്പയിൻ
എല്ലാ നമ്മൾ ക്യാമ്പയിൻ നടത്തി
പ്രശ്നം രൂക്ഷമായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഇറങ്ങുമ്പോൾ
ഇത് അറിഞ്ഞുകൊണ്ട് അല്ല
നമ്മൾ ആര് പറഞ്ഞേക്കാം, നമ്മൾ ഒരാളും പറഞ്ഞേക്കാം.
നമ്മളിപ്പോ ആര് വന്നാലും നമ്മൾ
ഇല്ല, ഇല്ല, നമുക്കിതിനോട് താല്പര്യമില്ല.
അല്ല, ഈ ക്യാമ്പയിൻ ഇവിടെ വേണ്ടെന്നേ പറഞ്ഞോളൂ.
അങ്ങനെ
അംഗീകരിക്കാൻ പറ്റൂല.
അംഗീകരിക്കാൻ പറ്റില്ല വെച്ചാൽ ഇത് നമ്മളെ ഇത് 130 കോടി മുസ്ലിങ്ങളെയോ ഹിന്ദുക്കളെയോ ഇതിപ്പോ ഒരാളെയും ബാധിക്കുന്ന ബില്ലല്ലേ കൊണ്ടുവന്നത്.
നിങ്ങളിപ്പോ ക്യാമ്പയിൻ
എന്ത് ഉറപ്പാണ്? നിങ്ങൾക്ക് എന്ത് ഉറപ്പാണ് ഇതില്?
അഭയാർത്ഥികളാണെങ്കിൽ ആസാമിൽ പിന്നെ ഈ കൊച്ചുകുട്ടികളെ ക്യാമ്പിൽ
1951 മുതലുള്ള രേഖ കാണിക്കണമെന്നല്ലേ പറയുന്നത്? 1951.
ആസാം ചോദിച്ചത് പോലും 71-ലതാണ്.
സാറേ, ഈ അഭയാർത്ഥികൾ മാത്രമാണെങ്കിൽ മുൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി എന്തുകൊണ്ടാണ്
നമ്മൾ
തർക്കത്തിലല്ല ചേട്ടാ, ഇപ്പൊ സിറ്റുവേഷൻ അറിയാലോ.
ഫക്രു ഫക്രുദ്ദീൻ അലി
നടക്കത്തില്ലെന്ന് അറിയാലോ.
നമുക്ക് എല്ലാ വീടുകളിലും ഇല്ല, ഇതിന്റെ അകത്ത് പറ്റൂല, ഇവിടെ ഒരു വീട്ടിലും കയറാൻ പറ്റൂല.
ഫക്രുദ്ദീൻ അലിയുടെ കൊച്ചാപ്പയുടെ മോൻ പോയിട്ട് ഈ NRC കൗണ്ടറിൽ പോയിട്ട് പറയാണ്, ഞാൻ പ്രസിഡന്റിന്റെ ചെറിയ കൊച്ചാപ്പാന്റെ മോനാ, എനിക്ക് രേഖ തരാൻ പറ്റില്ല, എന്നെ എന്തിനാ ചോദിക്കുന്നത് പറഞ്ഞു. അവിടുത്തെ മുഖ്യമന്ത്രി മുതൽ ആസാമിലെ മുഴുവൻ ആളുകളും രേഖ കാണിച്ചാണ് രജിസ്റ്ററിൽ വന്നത്. ഇയാൾ അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് അയാൾ ഒഴിവായത്.
സ്ഥിതിക്ക് അയാൾക്ക് സംസാരിക്കാൻ അധികം അയാൾക്കുണ്ട്. നമ്മൾ കൂടി നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ കേട്ടാ മതി. ഇവിടെ കൂടി നിൽക്കേണ്ട ആവശ്യം, നിങ്ങൾ പിരിഞ്ഞു പോകാം.
നമ്മളെ വീട്ടിൽ കയറണമെന്നേ പറഞ്ഞോളൂ. നമ്മളെ വീട്ടിൽ കയറണം, നമ്മളെ വീട്ടിൽ, നമ്മളെ വീട്, നമ്മളെ വീട്ടിലൊന്നും കയറണ്ട.
അയാൾക്ക് ഏത് വീട്ടിൽ കയറാം? അയാൾക്ക് ഏത് വീട്ടിൽ വേണമെങ്കിലും കയറാം.
വീട്ടിൽ കയറാൻ പാടില്ലെന്ന് പറയാൻ പാടില്ല.
നമ്മളിതിന് അയാൾക്ക് ഏത് വീട്ടിൽ വേണം കയറാം. ആ വീട്ടുകാർ പറയേണ്ടത് എന്റെ വീട്ടിൽ കയറാൻ പാടില്ലെന്ന് പറയേണ്ടത് ആ വീട്ടുകാരാണ്, നമ്മളല്ല. അത് മനസ്സിലായോ?
എവിടെ എത്തും നമ്മൾ?
നമ്മളിവിടെ കൂടി നിൽക്കണ്ട.
വീട്ടിൽ കയറാൻ എവിടെ എത്തും നമ്മൾ?
നമ്മൾ ആളുകൾ ഇവിടെ മാറുക. അത് ആ വീട്ടിൽ
നമ്മൾ പരസ്പരം
വേണ്ട, വേണ്ട, ആ വിഷയം സംസാരിച്ച് ഇവിടെ കയറണ്ട. ആ സംസാരിച്ച് ഇവിടെ കയറണ്ട.
അമിത്ഷാ വന്നപ്പോ ഗോവ വിളിച്ചത്
അയാളെ നിങ്ങൾ നോട്ടീസ് കൊടുക്കണം, നിങ്ങൾ വീട്ടിൽ കയറി സംസാരിക്കണം.
നോട്ടീസ് കൊടുക്കാൻ തെറ്റാതെ
അത് നമുക്കറിയാം. ഇവിടുത്തെ 90% ജനങ്ങൾക്ക് അറിയാം.
നമ്മളെ ഒരു
അതെ, മിസ്റ്റർ അബ്ദുള്ള കുട്ടി, അത് യോഗ്യതയല്ല നിങ്ങൾക്ക്. പറയാനുള്ള യോഗ്യത മനസ്സിലായോ?
എല്ലാവരും കൂടെ തന്നെ തീരുമാനിക്കും ആരൊക്കെയാണ്.
പറയുമ്പോ വേണ്ട. അയാളെ വിട്, അയാളെ വിട്. നമ്മൾ സംസാരിക്കാം, അയാളെ വിട്. നമ്മൾ കൂടി സീനുണ്ടാക്കില്ല. അയാൾക്ക് ഉണ്ടാകാൻ ആവശ്യമില്ല.
അങ്ങനെ വിട്ടെന്നല്ല, നമ്മൾ വന്നാൽ ഇവിടെ നിൽക്കുന്ന നിൽക്കാം. നമ്മള് അങ്ങനെ പോണെങ്കിൽ നമ്മൾ അങ്ങനെ പറഞ്ഞു.
അല്ലല്ല, അങ്ങനെ അല്ലല്ല, അങ്ങനെയൊന്നുമല്ല. പുള്ളി ഇവിടുത്തെ കൗൺസിലർ നിൽക്കാനുള്ള
സംസാരിക്കുമ്പോ നമ്മൾ സൗഹൃദം സംസാരിക്കണം.
ചെയ്യുമ്പോൾ അങ്ങനെ ഇതായിട്ടൊന്നും നമ്മൾ ഇതാക്കില്ല.
അല്ല, വിട്ടേരെന്ന് പറയരുത് അങ്ങനെ.
ബൈക്കൊന്ന് മാറ്റി കൊടുക്കും, ബൈക്ക് മാറ്റി. അതാരെ ബുള്ളറ്റ്? നമുക്ക് നിന്റെ ആണോ? ഇല്ല.
എല്ലാവർക്കും പറയാം, ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ട നമ്മൾ യോജിക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്തുള്ള ഒരിക്കലും ഇവിടെ
ഈ ഒരു വിഷയമായിട്ട് എവിടെ പോയിരുന്നു
അങ്ങനെയല്ല, കുറച്ചുകൂടി എതിർക്കൂടെ, എല്ലാ കാര്യത്തിലും എതിർക്കും. ആര് ഭരിച്ചാലും ഇത് ആരും
ഉൾക്കൊള്ളൂല. സമരങ്ങൾ ഓരോ ജമാഅത്തുകൾ ഇവിടെ ഞാൻ ചോദിക്കും, നിങ്ങൾ ആരും എതിർക്കൂല എന്ന് പറയും. ഈ മണക്കാട് ജമാഅത്തായിരുന്നാലും എത്രയോ ജമാഅത്തുകളുണ്ട് ഇന്ത്യ ഒട്ടാകുള്ള എല്ലായിടത്തും സമരങ്ങൾ നടക്കില്ല. അനുകൂലിക്കെങ്കിൽ അന്ന് ജമാഅത്ത് മുഖേന ചെയ്യൂലല്ലോ.
ഇതിൽ ഒരു കാര്യമുണ്ട്, ഒന്ന് അറിഞ്ഞൂടാത്തത് അല്ലാതെ ആരും ഇവിടുത്തെ പ്രശ്നങ്ങളല്ല. ഒന്ന് അറിഞ്ഞൂടാത്തത്
എന്താ പറയുന്നത്? മുസ്ലിങ്ങൾ ഓടിക്കുന്നല്ലേ പറയുന്നത്?
എനിക്കും അറിഞ്ഞൂടാത്ത
കോടിക്കണക്കിന് ആളിന് അനുകൂല.
കോടിക്കണക്കിന് ആൾക്കാർ അനുകൂലമാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കോടി കോടിക്കണക്കിന് ആൾക്കാർ പ്രതികൂലമാണ്.
ആര് പറഞ്ഞു? ഇന്ത്യ പാർലമെന്റ് ഭൂരിപക്ഷത്തിൽ പാസ്സാക്കി.
പ്രതികൂലമല്ലേ സംസാരിക്കുന്നത്? നമ്മളൊന്നും പ്രതികൂലമായിട്ടല്ല സംസാരിക്കുന്നത്. ആര് പറഞ്ഞു?
ആയിക്കോട്ടെ, ഇങ്ങോട്ട് പ്രതികൂലം, നമുക്ക് അനുകൂലം സംസാരിക്കാം.
അതുപോലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്നേ പറഞ്ഞോളൂ.
അതൊന്ന് പഠിച്ചതിന് ശേഷം നിങ്ങൾ ക്യാമ്പയിനായിട്ട് ഇറങ്ങുക.
ഒന്ന് വായിക്കൂ.
പഠിച്ചതിന് ശേഷം നിങ്ങൾ ക്യാമ്പയിനായിട്ട് ഇറങ്ങുക.
ആർക്കെങ്കിലും പ്രശ്നം
അതല്ലേ നല്ലത്.
ആരാണ് ക്യാമ്പ് തയ്യാറാക്കിയത്? മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇപ്പോഴത്തെ KPCC പ്രസിഡന്റാണ് അവിടെ ബങ്കർ ഉണ്ടാക്കിയത്.
ഈ കേരളത്തിൽ പോലും നിർത്തി വെച്ചേക്കാണ് ആ ക്യാമ്പിന്റെ പണി.
മുനീർ സാഹിബാണ് ക്യാമ്പ് തുടങ്ങിയത്.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇപ്പൊ KPCC president, അദ്ദേഹമാണ് ആ ആഭ്യന്തര വകുപ്പ് സഹമന്ത്രിയായിട്ട് അവിടെ അദ്ദേഹം ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതൊക്കെ
നിയമം പാസ്സാക്കിയതാണ്. നിയമം പാസ്സാക്കിയതാണ് കേന്ദ്ര ഗവൺമെന്റ് അല്ലേ?
ഒരു കേന്ദ്രമല്ലോ ആ ബങ്കർ ഉണ്ടാക്കിയ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. KPCC പ്രസിഡന്റാണ്.
ആർട്ടിക്കിൾ 14 എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവർക്കും സ്വാതന്ത്ര്യം. ഇത് അതിൽ നിന്ന് വ്യതിചലിക്കല്ലേ? ആർട്ടിക്കിൾ 14 എന്ന് വ്യതിചലിക്കല്ലേ?
ഒരു വ്യതിചലനം പറഞ്ഞു.
14 നമുക്കല്ല ബാധക, പാകിസ്ഥാൻകാർക്ക് എങ്ങനെ ബാധകമാവുക?
പാകിസ്ഥാൻ പറയണെന്തിനെ? നമ്മൾ ഇന്ത്യക്കാരിൽ പറഞ്ഞോണ്ടേ.
അല്ലല്ലോ പറയുന്നേ. ഇതിലെന്താ ശ്രീലങ്ക, ബർമ്മ, മറ്റു രാജ്യങ്ങൾ പോയതെന്താ?